ശുദ്ധീകരണ സ്ഥലത്തിൽ ഏത് രീതിയിലുള്ള സഹനമാണ് ഒരു വ്യക്തി, ഒരാത്മാവ് കടന്നു പോകുന്നതെന്ന് കത്തോലിക്കാ സഭ വ്യക്തമായിട്ട് നിർവചിച്ചിട്ടില്ല. നാം ഭൂമിയിൽ കാണുന്നത് പോലെയുള്ള തീയിലൂടെയല്ല നാം ശുദ്ധീകരിക്കപ്പെടുന്നത്. ഒന്ന് കൊറിന്ത്യർ മൂന്നാം അധ്യായം പതിമൂന്ന് പതിനഞ്ച് വാക്യങ്ങളിൽ നാം വായിക്കുകയാണ്, അഗ്നിയിൽ എന്നതുപോലെ, അഗ്നിയിലൂടെയല്ല, അഗ്നിയിൽ എന്നതുപോലെ. ശുദ്ധീകരണ സ്ഥലത്തിൽ നമുക്ക് ഇപ്പോഴുള്ളതുപോലെയുള്ള ശരീരമല്ല ഉള്ളത്. അതുകൊണ്ട് ഭൂമിയിൽ കാണുന്ന തീയിലൂടെ ശുദ്ധീകരണ സ്ഥലത്തിലുള്ള ശരീരത്തെ വേദനിപ്പിക്കാനായിട്ട് സാധിക്കുകയില്ല. അവിടെയുള്ള സഹനമെന്ന് പറയുന്നത് പ്രധാനമായും എനിക്ക് എൻ്റെ എല്ലാ സന്തോഷങ്ങളുടെയും ഉറവിടമായ നിറവായ ദൈവത്തെ കാണാനായിട്ട് പറ്റുന്നില്ലല്ലോ, ദൈവത്തോടു കൂടി ആയിരിക്കാനായി സാധിക്കുന്നില്ലല്ലോ എന്ന സങ്കടമാണ് അവിടുത്തെ സഹനം. അവരുടെ സഹനത്തിൽ വലിയൊരു പ്രത്യാശയും സമാധാനവും സന്തോഷവുമുണ്ട്. എനിക്ക് തീർച്ചയായും എന്നെങ്കിലും എൻ്റെ ദൈവത്തോടു കൂടെ പൂർണ്ണമായി നിത്യതയിലായിരിക്കാനായിട്ട് പറ്റും. ശുദ്ധീകരണാവസ്ഥയിലെ സഹനത്തെ കത്തോലിക്കാ സഭ ഈ രീതിയിലാണ് മനസ്സിലാക്കുക. അത് തീ, പാമ്പ്, തേള്, അഴുക്ക് ആ രീതിയിലൊന്നും അതിനെ മനസ്സിലാക്കേണ്ട ആവശ്യമില്ല. എനിക്കെൻ്റെ ദൈവത്തോടു കൂടി ആയിരിക്കാൻ സാധിക്കുന്നില്ലല്ലോ എന്നുള്ളതാണ് അവിടുത്തെ ഏറ്റവും വലിയ സഹനം. യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവിന് ശേഷം ശുദ്ധീകരണ സ്ഥലം ഉണ്ടായിരിക്കുകയില്ല. യേശുവിൻ്റെ ഒന്നാം വരവ് പിശാചിൻ്റെ പ്രവൃത്തികളെ ഇല്ലാതാക്കാൻ വേണ്ടിയായിരുന്നുവെന്ന് ഒന്ന് യോഹന്നാൻ്റെ ലേഖനത്തിൽ നാം വായിക്കുന്നുണ്ട്. യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവ് പിശാചിനെ അതിനായി ഒരുക്കിയിട്ടുള്ള സ്ഥലത്തേക്ക് എന്നേക്കുമായി മാറ്റുവാനാണ്, പറഞ്ഞുവിടാൻ വേണ്ടി ആണ്. യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവിന് ശേഷം സ്വർഗവും നരകവും മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവിന് ശേഷം ശുദ്ധീകരണ സ്ഥലമില്ല എന്നുള്ളതാണ് കത്തോലിക്കാ സഭയുടെ പഠനം.
പുതിയ വീഡിയോകൾക്കായി Divine Shalom സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. വളരെ നന്ദി.